സ്കൂളിൽ വാക്കുതർക്കത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ, ട്യൂഷൻ സെന്ററിൽ ഏറ്റുമുട്ടിയ വിദ്യാർത്ഥികളിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. മുൻപ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. സ്കൂൾ കുട്ടികൾക്കിടയിൽ പ്രത്യേകിച്ച് ഇത്രയും ക്രൂരമായ രീതിയിലുള്ള പരസ്പരം ഏറ്റുമുട്ടൽ, അതിലൊരാൾ കൊല്ലപ്പെടുന്നു, ദൗർഭാഗ്യകരമായ സംഭവം. എങ്ങനെയാണ് ഇത്?
തീർത്തും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലും കേരളത്തിലെ സാംസ്കാരിക മൂല്യങ്ങൾക്കാകെ ഒരു ഇടിവ് സംഭവിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ആശങ്ക ജനിപ്പിക്കുന്ന വാർത്തയാണ് കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ളത്. താമരശ്ശേരിയിൽ ഒരു സ്വകാര്യ ട്യൂഷൻ സെൻറ്ററിൽ വിദ്യാർത്ഥികൾ അവരുടെ സെൻഡ് ഓഫ് പരിപാടികൾക്കിടെ ഉണ്ടായ ഒരു നിസ്സാരമായ വാക്ക് തർക്കം, അതിനെ തുടർന്ന് സംഘം ചേർന്ന് ഇരുവിഭാഗമായി ഏറ്റുമുട്ടുകയും അതിലൊരാൾക്ക് ആന്തരികമായി പരിക്കുപറ്റുകയും ഇൻറ്റേർണൽ ഹെമറേജ് ഉൾപ്പെടെ സംഭവിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഒരു വിദ്യാർത്ഥി 10ാം ക്ലാസ്സുകാരൻ മരണപ്പെടുകയാണ്. എന്നാൽ തുടർന്ന് അങ്ങോട്ട് അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഒരു വിദ്യാർത്ഥി മരണപ്പെടുമെന്ന അവസ്ഥയുണ്ടായപ്പോഴും തങ്ങൾ പിടിക്കപ്പെടില്ല എന്നും ഇത് അത്രത്തോളം അവരാണല്ലോ തുടങ്ങിയിട്ടത്, ആ നിലയിൽ ഒരു ഘട്ടത്തിൽ പോലും അതിൽ കുറ്റബോധം പോയിട്ട് അതിനെക്കുറിച്ചൊരു പുനർചിന്തനം പോലും ഇല്ലാത്ത ഒരു തലമുറ ഈ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് ഏറെ ആശങ്ക ജനിപ്പിക്കുന്നു. SFI എന്ന നിലയിൽ ഞങ്ങൾ ആവർത്തിച്ച് പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള കോടതികൾ, ഇവിടെയുള്ള വലത് ബുദ്ധിജീവികൾ കേരളത്തിലെ സ്കൂൾ ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ നിലയിൽ ഇടപെടുന്ന ഘട്ടങ്ങളിലെല്ലാം ഞങ്ങൾ ആവർത്തിച്ച് പറയാറുണ്ട്, ജനാധിപത്യക്കുറവ്, സഹിഷ്ണുതയില്ലാത്തൊരു തലമുറയുണ്ടാവുക, അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യമായ ബോധ്യക്കുറവുണ്ടാവുക, ഇവയ്ക്കൊക്കെ കാരണമാകുന്ന ഒന്നായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന നിരോധനം മാറും എന്ന് ആ ഘട്ടത്തിൽ തന്നെ SFI പല ഘട്ടങ്ങളിലായി പറഞ്ഞിരുന്നു. എന്നാൽ അതിനൊന്നും പല ഘട്ടത്തിലും ഈ പറഞ്ഞ ആളുകളൊന്നും മുഖവിലക്കെടുത്തിട്ടില്ല. കോടതി നിരോധനത്തെ മുൻനിർത്തി വലിയ നിലയിൽ SFIയെ ക്യാമ്പസുകളിൽ നിന്ന്, വിദ്യാർത്ഥി സംഘടനകളെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കി. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇതൊരു വലിയ വിപത്താണ്. ഈ നിലയിൽ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ഒരു ഘട്ടത്തിലും ഞങ്ങൾ അനുവദിക്കില്ല. ആ നിലയിൽ ക്യാമ്പസുകൾ, സ്കൂളുകളിൽ പ്രത്യേകിച്ച് ബോധപൂർവമായ ഒരു ഇടപെടൽ ഉണ്ടാകും. അതിന് ഇന്നുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം ഈ ഗ്യാങ്ങിസം, അരാജക മയക്കുമരുന്ന് മാഫിയകളുടെ ഇടപെടൽ, അതോടൊപ്പം വയലൻസിനെ നോർമലൈസ് ചെയ്യപ്പെടുന്ന, അതിനെ സ്വാധൂകരിക്കപ്പെടുന്ന ഒരു നിലയുമുണ്ട്. അതിന് കേരളത്തിൽ ഇന്ന് ഇറങ്ങുന്ന സിനിമകൾക്ക് പങ്കുണ്ട്. സാംസ്കാരിക മേഖലയിൽ വലിയ ഉന്നമനം സൃഷ്ടിച്ചിട്ടുള്ള ഒരു മേഖലയാണ് നമ്മുടെ നാട്ടിലെ സിനിമകളൊക്കെ. പക്ഷേ അവിടെയാണ് വയലൻസിനെ നോർമലൈസ് ചെയ്തുകൊണ്ട് ആരെയും ഏത് ഘട്ടത്തിലും അപായപ്പെടുത്തുന്നതെല്ലാം സാധൂകരിക്കാൻ കഴിയുന്നതാണ് എന്ന തരത്തിലേക്ക് ഒരു വലിയ മെസ്സേജുകൾ സിനിമകളിൽ നിന്ന് പോകുന്നത് ഇതുൾപ്പെടെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ കേരളം പോലുള്ളൊരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രവണത ഉണ്ടാകുന്നത് തീർത്തും അനഭിലഷണീയമാണ്. ആ നിലയിൽ താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കൃത്യമായി അതിലുണ്ടാകുന്ന ഒരു സാമൂഹ്യ വിപത്തിനെ കണ്ടുകൊണ്ട് അതിൽ അഡ്രസ്സ് ചെയ്ത് പോകണം എന്നുള്ളതാണ് SFI കാണുന്നത്. SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റി അതിൻ്റെ ഭാഗമായി തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. ഈ തിങ്കളാഴ്ച കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും മുഴുവൻ യൂണിറ്റുകളിലും SFI ലഹരി വിരുദ്ധ ശൃംഖലയും അതിനെ തുടർന്നുള്ള പ്രതിജ്ഞയും മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കും. അതിനെ തുടർന്ന് വ്യാപകമായ തുടർ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കും. വിദ്യാർത്ഥികളെ സാമൂഹ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി, സാമൂഹ്യ ഇടങ്ങൾ കാത്തുരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളെ കളിയിടങ്ങളിലേക്ക് കൊണ്ടുവന്ന ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ ഈ മധ്യവേനൽ അവധിക്കാലത്ത് ഞങ്ങൾ സംഘടിപ്പിക്കും. അടുത്ത അക്കാദമിക് ഇയറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടൽ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തും. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, ഇന്നലെ ഞങ്ങൾ MMSന് ഇതുമായി ബന്ധപ്പെട്ട് മറുപടി നൽകി. പ്രതിപക്ഷ നേതാവിൻ്റെ ഇന്നത്തെ ഒരു ബൈറ്റ് ഞങ്ങൾ കണ്ടു.
ലഹരിയുടെ ഏജന്റുമാരായി SFI മാറുന്നു. SFIക്ക് അമിത സ്വാധീനമുള്ള ഇടങ്ങളാണ് ഇത്തരം കേസുകൾ റിപ്പോർട്ട്.
പ്രതിപക്ഷ നേതാവ് പറയണം, ആ ഇടമേതാണ്, യൂണിവേഴ്സിറ്റി കോളേജിൽ ഇടിമുറിയുണ്ടോ, പണം നൽകാത്തതിൻ്റെ പേരിൽ വിദ്യാർത്ഥികളെ ആക്രമിച്ചതാര്, ഇതൊക്കെ പറയണല്ലോ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ഒരു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റീൻ്റെ പ്രസിഡന്റിന്റെ നിലവാരം പോലും കാണിക്കുന്നില്ല. എന്തും വിളിച്ചു പറയാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒരു ഡാറ്റാ ബേസിസും ഇല്ലാതെ. ഇത് ഞങ്ങൾ ഉറപ്പിച്ചു. ഇന്നലെ MMSN SFIക്കെതിരെയുള്ള അക്രമം തുറന്നുവിട്ടു. ഇന്ന് പ്രതിപക്ഷ നേതാവ് നടത്തുന്നു. നാളെ ആരൊക്കെ നടത്തും എന്നുള്ള ഇപ്പോൾ ഞങ്ങൾക്ക് ധാരണയുണ്ട്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, സുനിൽ കനകോലു മുന്നോട്ട് വെക്കുന്ന പ്രോഗ്രസ് കാർഡിൽ കൂടുതൽ മാർക്ക് കിട്ടാൻ വേണ്ടിയാണ് VD Satheesan ഇതൊക്കെ ആക്രമിച്ച് SFI ആക്രമിച്ച് പുതിയ വാർത്തകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, കേരളത്തിലെ യുവതലമുറക്കിടയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള സംഘടനയാണ് SFI. 16 ലക്ഷം മെമ്പർഷിപ്പ് ഉണ്ട് SFIക്ക്. അപ്പോൾ ക്യാമ്പസുകളെ മതനിരപേക്ഷവൽക്കരിക്കുന്നതിലും ഇടതോരം ചേർത്ത് നിർത്തുന്നതിലും വലിയ പങ്ക് വഹിച്ച സംഘടനയാണ് SFI. അത് നമുക്ക് കേരളത്തിന്റെ സമൂഹത്തിൽ കാണാൻ കഴിയും. അപ്പോൾ SFIയെ തകർക്കുക എന്നുള്ളത് ഒരു വലതുപക്ഷ അജണ്ടയാണ്, കോൺഗ്രസിന്റെ ഇന്നത്തെ അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ ആ അജണ്ടയെ മുൻനിർത്തിയാണ് ഈ തരത്തിലുള്ള പ്രചരണം സൃഷ്ടിച്ചെടുക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തയ്യാറാവുന്നത്. പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരെ ഉപദേശിക്കുകയായിരുന്നു. ആദ്യം അവരെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്ക്. എന്തെല്ലാം വിധത്തിലുള്ള ലഹരി കേസുകളിലാണ് അവർ പിടിക്കപ്പെട്ടത്? അവരുടെ സംസ്ഥാന ക്യാമ്പിൽ നടന്നത് എന്തൊക്കെയാണ്? തമ്മിലടിച്ച് രക്തച്ചൊരിച്ചിലുണ്ടായില്ലേ? അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ കാര്യത്തിലേക്ക്, ഞങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഒരു വാദപ്രതിവാദത്തിലേക്കല്ല, ഒരു സംഘടനാ അടിസ്ഥാനത്തിൽ വാദപ്രതിവാദത്തിലേക്ക് ഈ വിഷയത്തെ മുൻനിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു സാമൂഹ്യ വിപത്താണ്. ലഹരി ഒരു സാമൂഹ്യ വിപത്താണ്. അത് ലോകത്തെമ്പാടും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ആ നിലയിൽ തന്നെ കേരളത്തെ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് തോൽപ്പിക്കാൻ ആവശ്യകരമായിട്ടുള്ള ഇടപെടലാണ് നടത്തുക. യോജിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ അതിന് തുരങ്കം വെക്കുന്ന തരത്തിലുള്ള ഒരു ആലോചനയും പ്രവർത്തനവും അതിന്റെ പ്രസ്താവനയുമാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയിരിക്കുന്നത്.
ഇപ്പോൾ വി ഡി സതീശന്റെ വായിൽ നിന്ന് ഞങ്ങൾ ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള അപക്വപരമായിട്ടുള്ളതും നിരുത്തരവാദപരമായിട്ടുള്ള നിലപാട് ഇനിയും പറഞ്ഞേക്കരുത്. കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ ഒരു മണ്ടനാണെന്ന് കരുതിപ്പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോകേണ്ടതില്ല എന്നാണ് വി ഡി സതീശനെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത്തരം ഒരു വലിയൊരു വിഷയത്തെ ഇത്രമേൽ സരസമായി, ഇത്രമേൽ മൈന്യൂട്ടായി കാണാൻ, വളരെ സിമ്പിളായി കണ്ടുകൊണ്ട് ഇടപെട്ട വി ഡി സതീശന്റെ ആ പ്രസ്താവനയോട് അങ്ങേയറ്റം ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഈ യോജിച്ച തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവും ക്യാമ്പയിനുകൾക്ക് SFI നേതൃത്വം നൽകും.
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ യൂണിറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിജിലൻസ് സ്ക്വാഡ് രൂപീകരിക്കും. മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളെയും, എല്ലാ വിധത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളെയും ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇതിൽ കണ്ണി ചേർക്കാൻ ആഗ്രഹിക്കുന്ന, ഇതിനോട് ഞങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സംഘടനകളെയും കൂട്ടായി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതൊരു വലിയ സാമൂഹ്യ വിപത്തിനെ നേരിടാൻ ആ നിലയിൽ തന്നെ പ്രവർത്തിക്കണമെന്നാണ് കരുതുന്നത്. താല്പര്യമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യക്കുറവിന് കാരണവും ഉണ്ടാവും.